രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ ഖത്തറിൽ ഇറങ്ങാൻ പോകുന്ന കാസിയോയുടെ നാല് വാച്ചുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സൗത്ത് ഇന്ത്യൻ ആക്ടർ അല്ലു അർജുൻ പുഷ്പയിൽ യൂസ് ചെയ്ത ഒരു വാച്ചാണ് എ ക്യു ടു തേർട്ടി. അതിന്റെ മോഡിഫൈഡ് വേർഷനാണ് എ ക്യു ടു ഫോർട്ടി സീരീസിലുള്ള ഈ മോഡലുകൾ. Thirty five point eight mm സൈസുള്ള ജെൻസിനും ലേഡീസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന അനലോഗ് ആൻഡ് ഡിജിറ്റൽ കോമ്പിനേഷനുള്ള ഒരു വാച്ച് കൂടിയാണ്. അതിൽ രണ്ടാമത്തതാണ് M T P B one forty S G സീരീസിലുള്ള ഈ ഒരു വാച്ചുകൾ. ഗോൾഡ് സിൽവർ കോമ്പിനേഷനിൽ ലക്ഷറി ഫീൽ തരുന്ന ഒരു thirty five mm date window watch. അതിൽ മൂന്നാമത്തതാണ് L X eight hundred X സീരീസിലുള്ള ഈ മോഡലുകൾ. അഡൽട്ടിന് യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളും ട്രെൻഡിയുമായ ഒരു കാഷ്വൽ ഡിസൈൻ. അതിൽ നാലാമത്തതാണ് M T P M three zero seven D സീരീസിലുള്ള ഈ വാച്ചുകൾ. ഡെയിലി യൂസിന് പറ്റിയ ഒരു സബ്ഡയൽ വാച്ച്. ഇതൊരു thirty four point mm size watch ആയതുകൊണ്ട് തന്നെ ചെറിയ റിസ്റ്റിനൊക്കെ സ്യൂട്ടബിളും ആയിരിക്കും. ഇതേപോലെയുള്ള പുതിയ Casio വാച്ചുകളുടെ അപ്ഡേറ്റിന് വേണ്ടി എന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. This is Musthafa, Musthafa On Time.